നല്ലൊരു തൊഴിലുടമ നല്ലൊരു തൊഴിലാളിയാണ്. മെയ് ഒന്ന് തൊഴിലാളി ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല്. Best employer is the best employee. വിയർപ്പിൻ്റെയും അധ്വാനത്തിൻ്റെയും നിരന്തര പരിശ്രമങ്ങളുടെയും കാര്യക്ഷമമായ തൊഴിലിൻ്റെയും ഇടയിൽ താനൊരു തൊഴിലാളിയാണ് എന്ന് അഭിമാനിക്കുവാൻ ഒരു ദിവസം. ജോലി ചെയ്യുന്നവന് അവൻ്റെ സമയം, കൂലി, അടിസ്ഥാന സൗകര്യങ്ങൾ, സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, ഭാവിയിലേക്കുള്ള സുരക്ഷിതത്വം, അഭിമാനബോധം, തൊഴിൽ കൂട്ടായ്മ ഇവയൊക്കെ നൽകുന്നത് സ്ഥാപനം തൊഴിലാളിയെ ആദരിക്കുന്നു എന്നാണ്. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ നല്ലൊരു ധാരണ ഉണ്ടായാൽ മാത്രമേ സ്ഥാപനത്തിന് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഇവർ തമ്മിലുള്ള ബന്ധം ഒരനുപാതമാണ്. തൊഴിലുടമയ്ക്ക് മുകളിൽ തൊഴിലാളികൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ ഗുരുതര വീഴ്ചകൾക്ക് ഇടം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിലവിലുള്ള തൊഴിലാളി അസോസിയേഷനുകൾക്ക് പുറമെ നിരവധി ഉപ അസോസിയേഷനുകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ തൊഴിലാളിയുടെ ആത്മാർത്ഥതയും അധ്വാനശേഷിയും കാര്യപ്രാപ്തിയും കുറയുകയും അവ നിഷ്ക്രിയമായി പരിണമിക്കുകയും ചെയ്യുമ്പോൾ പല വിലപേശലുകൾക്കും മാനേജ്മെൻറ്റുകൾക്ക് തന്നെ ഭീഷണിയായി തീരുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ നിരവധിയുണ്ട് താനും. വിശ്വാസ്യതയും യോജിപ്പും കുറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും രണ്ടു കൂട്ടർക്കും പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. ഇവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുമ്പോൾ രാഷ്ട്രീയവൽക്കരിക്കുവാനുള്ള ശ്രമവും കൂടി വന്നു ചേരുമ്പോൾ വീഴ്ച ആദ്യത്തതിനേക്കാൾ പതിമടങ്ങ് ഗുരുതരമായി തീരുന്നു. ഉപജീവന മാർഗമായി, ഭാവി ജീവിതമായി തുടങ്ങിയ സ്ഥാപനം ഭാവിയിൽ വളർച്ചയുള്ള കമ്പനിയായി മാറേണ്ട എത്രയോ സ്ഥാപനങ്ങൾ ഇരു കൂട്ടരും ചേർന്ന് പണിമുടക്കിലേക്കും പിന്നീട് പൂർണ്ണമായും താഴിട്ട് പൂട്ടിയിടേണ്ട ദുരന്തമായി മാറുന്ന സാഹചര്യത്തിലേക്കും നീങ്ങുന്നു. ഒപ്പം അവരുടെ സ്വപ്നങ്ങളും. തിരിച്ചറിവിലേക്ക് എത്തുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. ആർക്ക് എന്ത് ലാഭം, ആർക്കാണ് നഷ്ടം? ഉദിച്ചുയരുന്ന സൂര്യന് പ്രകാശിക്കുവാൻ സമയം കൊടുക്കണം. വളരെയേറെ പ്രകാശം തരുന്ന സൂര്യൻ പൂർണ്ണമായി അസ്തമിക്കുമ്പോൾ മാത്രമാണ് നാം ചന്ദ്രനെ കാണുന്നത്. കൊടുമുരുട്ടിൽ നാം നിന്നാലും ചന്ദ്രനെ നോക്കുമ്പോൾ നമുക്ക് പ്രത്യാശ അനുഭവപ്പെടാറുണ്ട്. ചന്ദ്രൻ പൂർണ്ണനാകുന്ന ദിവസം രാത്രി നിലാവിൻ്റെ അളവ് കൂടുമ്പോൾ വെളിച്ചം ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലായിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. വ്യവസായങ്ങൾ ഇവിടെ വളരണമെങ്കിൽ ഭരണകൂടവും തൊഴിലുടമയും തൊഴിലാളിയും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് സാധ്യമാകുന്നത്. രാജ്യത്തിൻ്റെ വളർച്ചയും ജനങ്ങളുടെ ക്ഷേമവും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു രാജ്യം അഭിവൃദ്ധി കരഗതമാകുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ളതല്ല, രാജ്യത്തിനും രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയുള്ള രാജനീതിശാസ്ത്രമാണ് രാഷ്ട്രീയം.
നല്ലൊരു തൊഴിലുടമ നല്ലൊരു തൊഴിലാളിയുമായിരിക്കണം. കാര്യക്ഷമതയും ദീർഘവീക്ഷണവും വ്യക്തമായ കാഴ്ചപ്പാടും തൊഴിലിനെക്കുറിച്ചുള്ള അവബോധവും തൊഴിലാളികളെ നയിക്കുവാൻ ശേഷിയുള്ള ഒരു നേതാവുമായിരിക്കണം. കഴിഞ്ഞ നാല് വർഷമായി ഈ സുദിനത്തിൽ ജെ കെ വി IMAGE നല്ലൊരു തൊഴിലുടമ നല്ലൊരു തൊഴിലാളിയുമായിരിക്കണം എന്ന പ്രമേയത്തെ ഉൾക്കൊണ്ട് അവാർഡ് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക് നൽകി ആദരിക്കാറുണ്ട്. ഈ വർഷം ഞങ്ങളുടെ അവാർഡ് ബഹുമുഖ പ്രതിഭയായ ശ്രീ സണ്ണി സ്റ്റീഫനാണ് നൽകുന്നത്.
നമ്മൾ ഓരോരുത്തരും തൊഴിലിനോട് കാണിക്കുന്ന ആത്മാർത്ഥത അധ്വാനത്താലും കാര്യശേഷിയാലും ഫലത്താലും സമൃദ്ധി നിറഞ്ഞതാവട്ടെ. ചെറുതും വലുതുമായ പുതിയ സംരംഭങ്ങൾ ഇവിടെ തൊഴിലവസരങ്ങൾക്ക് വഴിയൊരുക്കട്ടെ. കൂട്ടായ നമ്മുടെ പ്രയത്നങ്ങൾ നാടിനും രാജ്യത്തിനും അഭിവൃദ്ധി ഉണ്ടാകുവാൻ ഇടയാകട്ടെ. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൊഴിൽ മൂല്യങ്ങൾ കൂടുതൽ കരുത്തോടെ വളർത്തി പരിപാലിക്കുന്ന ജനതയുടെ ഭാഗമാകുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും തൊഴിൽ ദിനാശംസകൾ. John Kurian, Vadakkekara.